നമസ്കാരം സാർ. വഖഫ് നിയമം പാസ്സായെങ്കിലും ഇപ്പോൾ പാസ്സാക്കിയ ഈ നിയമം കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമി കിട്ടില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും പ്രചരിപ്പിക്കുന്നത്. ഇതിലെ വാസ്തവം എന്താണ് സാർ?
ഈ പ്രചരണം കേൾക്കുമ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വരുന്നത്. വടക്കേ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ ആദ്യമായിട്ട് റെയിൽവേ സ്റ്റേഷൻ പണിതു. ട്രെയിൻ വരുന്ന ദിവസം ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പൊ ചില ആൾക്കാർ വഴിയിലിരുന്ന് പറഞ്ഞു, നിങ്ങൾ വെറുതെ പോവാണ്, ട്രെയിൻ വരാൻ പോകുന്നില്ല. പക്ഷെ സമയം കൃത്യസമയത്ത് ട്രെയിൻ വന്നു. വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു, ട്രെയിൻ വന്നെങ്കിലും ഇത് ഇവിടുന്ന് എങ്ങോട്ട് പോകാൻ പോകുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ട്രെയിൻ പോയി. ട്രെയിൻ പോയപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആ വളവ് തിരിഞ്ഞു പോവുകയല്ല, കാരണം ഇത് നേരെ ഓടുന്ന വണ്ടിയാണ്. അവിടെ ചെന്നപ്പോൾ ട്രെയിൻ വളവ് തിരിഞ്ഞു പോയി. അപ്പൊ പറഞ്ഞു, പോയത് പോയി, ഇനിയിപ്പോ ഒരു കാലത്തും വരികയില്ല. ഇങ്ങനെ ഉള്ള ഒരു പ്രതികരണമാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭാഗത്ത് നിന്ന് വരുന്നത്. അതായത് വഖഫ് നിയമം പാസ്സായി, ഭേദഗതി നിയമം പാസ്സായി കഴിഞ്ഞപ്പോൾ മുനമ്പത്തെ സമരം ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഭൂമി തിരിച്ചു കിട്ടും എന്നുള്ളത് ആ നിയമത്തിൽ വളരെ വ്യക്തമാണ്. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഇന്ത്യ മുന്നണിയിലെ എൽ ഡി എഫും യു ഡി എഫും അവർക്കുണ്ടായ ജാള്യതയും നാണക്കേടും മാനക്കേടും മറച്ചു വെക്കാനാണ് ഇപ്പോൾ നിയമമൊക്കെ ഉണ്ടായെങ്കിലും നടപ്പാകാൻ പോകുന്നില്ല എന്നുള്ള പ്രചരണം നടത്തുന്നത്. അവരെ പറയുന്നതിന്റെ ഉള്ളിൽ ഒരു ഭീഷണിയുണ്ട്, മലയാളി മനസ്സിലാക്കേണ്ട ഒരു ഭീഷണി. വഖഫ് നിയമം പാർലമെന്റിൽ പാസ്സാക്കിയാലും kerala ത്തിൽ വരുമ്പോൾ അത് നടപ്പാക്കേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളുടെ കയ്യിലാണ്. ഞങ്ങൾ ഇത് നടപ്പാക്കാൻ തയ്യാറല്ല. ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ ഒപ്പമാണ്, ഞങ്ങൾ മുസ്ലിം ഭീകരവാദികൾക്കൊപ്പമാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമം kerala ത്തിൽ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യില്ല എന്ന ഒരു നിലപാടിലേക്ക് എൽ ഡി എഫും യു ഡി എഫും പോകാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും നമ്മുടെ അസംബ്ലിയിൽ ഒന്നിച്ചുകൂടി ഇതിനെതിരെ പ്രമേയം പാസാക്കിയവരാണ്. അതുകൊണ്ട് കേന്ദ്രം നടത്തിയ ഈ തിരുത്തൽ kerala ത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാൻ ഈ രണ്ടു കൂട്ടരും ചേർന്ന് പരിശ്രമിക്കാനുള്ള സാധ്യതയാണ് അവരുടെ ഈ ഭീഷണിയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്.
സർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മുനമ്പത്തെ ഈ ഒരു കേസിൽ തുടക്കം മുതൽ തന്നെ ഇതിൻ ഇവരുടെ ഒപ്പം ഈ മുനമ്പങ്കാരുടെ ഒപ്പം നിന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്, ഒന്ന് രാജീവ് ചന്ദ്രശേഖരനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ പറയുകയുണ്ടായി, മുനമ്പങ്കാരുടെ ഒപ്പം ബി ജെ പി നിന്നു, ഇനിയിപ്പോൾ അവരുടെ ഈ ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അവരുടെ എല്ലാ അവകാശങ്ങളും ഞങ്ങൾ നേടിക്കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യത്തെ സാർ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അതായത് ബില്ല് പാസ്സായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് വേണ്ടി അയക്കും. രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി അത് നിയമമായി മാറും. അത് നിയമമായി മാറി എന്നുള്ള നോട്ടിഫിക്കേഷൻ ഗസറ്റ് നോട്ടിഫിക്കേഷനായിട്ട് പുറത്തു വരും. ഇത്രയുമാകുമ്പോൾ ഈ നിയമം പരിപൂർണമായി ഭേദഗതി ചെയ്യപ്പെട്ട് നടപ്പിലാക്കാനുള്ള അവസ്ഥയിലെത്തും. ഇത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ബാധകമാണ്, എല്ലാ കാലഘട്ടത്തിലേക്കും ബാധകമാണ്. അതുകൊണ്ട് ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യുക അല്ലാതെ മറ്റ് യാതൊരു മാർഗവുമില്ല. ഇപ്പോ ഹൈക്കോടതി പോകും, സുപ്രീം കോടതി പോകും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാരെ പറ്റിക്കാനോ ആടിനെ പട്ടിയാക്കാനോ ഉള്ള ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. ഏത് കോടതിയിൽ പോയാലും ആ കോടതി നിയമ നിയ നിലവിലുള്ള നിയമത്തെയാണ് വ്യാഖ്യാനിക്കുക. അപ്പൊ നിലവിലുള്ള നിയമം ഇത് അമെൻഡ് ചെയ്ത് രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പുതിയ നിയമം, പാർലമെന്റ് പാസാക്കിയ നിയമം, അതനുസരിച്ചായിരിക്കും ഏത് കോടതിക്കും ഇനി വിധിക്കാൻ സാധിക്കുക. അതുകൊണ്ട് നിയമം നടപ്പിലാക്കി അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. ഇനി വേണമെങ്കിൽ kerala ത്തിലെ എം എൽ എമാർക്കും എം പിമാർക്കും kerala ത്തിലെ മന്ത്രിസഭയ്ക്കും ഇത് kerala ത്തിൽ നടപ്പാക്കുകയില്ല, കേന്ദ്രം നിയമം പാസാക്കിയാലും ഈ പാസാക്കിയ നിയമം kerala ത്തിൽ നടപ്പാക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതും നിലനിൽക്കാൻ പോകുന്നില്ല. കാരണം kerala ഗവൺമെന്റ് നടപ്പാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ കോടതിയിൽ പോയാൽ കോടതി ജനങ്ങൾക്ക് വേണ്ടി ഈ നിയമം വ്യാഖ്യാനിക്കുകയും വിധി നടപ്പാക്കി കൊടുക്കുകയും ചെയ്യും.
സർ, അപ്പോൾ ഇതോടുകൂടി മുസ്ലിം മതവിഭാഗക്കാർക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളല്ലേ നശിച്ചു പോകുന്നത്?
അത് തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ്. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം പേർക്കും ഈ ബില്ലിന്റെ പുതിയ നിയമമനുസരിച്ച് ധാരാളം ആനുകൂല്യങ്ങൾ കിട്ടും. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് അനാഥാലയങ്ങൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം വിഭാഗത്തിന് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് വഖഫ് ചെയ്യുന്നത് തന്നെ. വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ദാനം എന്നുള്ളതാണ്. ദാനം എന്നുള്ളത് സമ്പത്തുള്ളവൻ സമ്പത്തില്ലാത്തവന് കൊടുക്കുന്നതാണ്. അപ്പോൾ സമ്പത്തില്ലാത്ത വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങളിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെയാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കേണ്ടത്. പക്ഷെ നിലവിലുള്ള സാഹചര്യത്തിൽ അത് കിട്ടുന്നില്ല. മുസ്ലിം ജനവിഭാഗം തന്നെയാണ് ഈ പറയുന്ന വഖഫ് ബോർഡിനെതിരെ പതിനായിരക്കണക്കിന് കേസുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ തടയുകയായിരുന്നു നാളിതുവരെയുള്ള വഖഫ് ബോർഡുകൾ ചെയ്തിരുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ള, സ്വത്ത് കൈവശമുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കോടി രൂപ കൈവശമുള്ള വഖഫ് ബോർഡ് പാവങ്ങളെ മറക്കുകയും സമ്പന്നന്മാരുടെ കയ്യില് വെറും കളിപ്പാട്ടമാവുകയുമാണ് ചെയ്തത്. ആ സമ്പന്നര് വഖഫ് ബോർഡിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ഈ കോടാനുകോടി രൂപ കൊള്ളയടിക്കുകയായിരുന്നു. ഇനി അതിനെല്ലാം മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് വഖഫിന്റെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യപ്പെടും. മുത്തവല്ലിമാരുടെ പ്രവർത്തനങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടും, സാമ്പത്തികമായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ എല്ലാ പാവപ്പെട്ട ജനങ്ങളിലേക്കും എത്തിച്ചേരും. അതുകൊണ്ട് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വിധി നിർണായകമായിട്ടുള്ള ഒരു നിയമപരമായ പരിഷ്കാരമാണ് ഇപ്പോൾ പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്നത്. അതായത് മുസ്ലിം സമൂഹത്തിലെ പാവങ്ങൾക്ക് അവരുടെ ന്യായമായ അവകാശങ്ങളും അധികാരങ്ങളും വഖഫിന്റെ സ്വത്തിൽ ഇനി മുതലുണ്ടാവും. പാവങ്ങൾക്ക് കൂടുതൽ പണം കിട്ടും, കൂടുതൽ വിദ്യാഭ്യാസം, കൂടുതൽ ആരോഗ്യം, കൂടുതൽ പാർപ്പിടം, കൂടുതൽ ചാരിറ്റബിൾ ആയിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയുടെ ആസ്തിയുള്ള ഇന്ത്യൻ വഖഫ് ബോർഡ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അതായത് മുസ്ലിം ജനവിഭാഗത്തിലേക്ക് എത്തിക്കാൻ നിർബന്ധിതരായി തീരും. അങ്ങനെ വരുമ്പോൾ ഇസ്ലാമിക സമൂഹത്തിലെ പാവപ്പെട്ട കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവർക്ക് വലിയ തോതിലുള്ള ഒരു ആനുകൂല്യവും ആശ്വാസവും പിന്തുണയുമാണ് ഈ നിയമം മൂലം ലഭിക്കാൻ പോകുന്നത്. അതായത് ഈ നിയമം വരുന്നതിന് മുൻപ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയുടെ ആസ്തിയുള്ള വഖഫ് സ്വത്തുക്കളിൽ നിന്ന് കേവലം നൂറ് കോടി രൂപ പോലും വരുമാനം ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ വരുമാനം ഇല്ലാത്തത് കൊണ്ടല്ല, ഉള്ള വരുമാനം വഖഫിന്റെ തലപ്പത്തിരിക്കുന്നവർ കൊള്ളയടിക്കുകയും കള്ളക്കണക്കെഴുതി ലാഭമില്ല എന്ന് വരുത്തി തീർക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പെരും കൊള്ളയാണ്. ലോകത്തൊരിടത്തും ഒരു വഖഫ് ബോർഡിലും ഇല്ലാത്ത കൊള്ളയാണ് ഇന്ത്യൻ വഖഫ് ബോർഡിൽ ഉണ്ടായിരുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. കൃത്യമായ ഓഡിറ്റിംഗ് സംവിധാനം ഉണ്ടാകും, കോടതിയുടെ നിരീക്ഷണം ഉണ്ടാവും, സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ ജില്ലാ കളക്ടർ അടക്കമുള്ള ആൾക്കാർ അതിൽ ഇടപെടും. അതുകൊണ്ട് ഭൂമിയോ സ്വത്തുക്കളോ നഷ്ടപ്പെടാതിരിക്കാനും കിട്ടിയ സ്വത്ത് പാവങ്ങൾക്ക് എത്തി എത്തിച്ചു കൊടുക്കുവാനും കഴിയുന്ന അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.